നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് aneesh ravi. സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടെങ്കിലും മിനിസ്ക്രീനിലൂടെയാണ് അനീഷ് രവിയെ മലയാളികൾ അടുത്തറിയുന്നത്. നായകനായും സഹനടനായുമെല്ലാം serial രംഗത്തെ നിറസാന്നിധ്യമാണ് അനീഷ്. കാര്യം നിസ്സാരം, അളിയൻ വേഴ്സസ് അളിയൻ തുടങ്ങിയ ഹാസ്യ പരമ്പരകൾ വലിയ ജനശ്രദ്ധ നേടിയിരുന്നു. ഒരിക്കൽ സൂപ്പർ ഹിറ്റായ മിന്നുകെട്ടടക്കമുള്ള സീരിയലുകളിൽ അനീഷ് അഭിനയിച്ചിരുന്നു. ഷൂട്ടിങ്ങിനിടയിൽ ഗുരുതരമായി പൊള്ളലേറ്റ ഒരു മാസത്തോളം തനിക്ക് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നിരുന്നു. അക്കാലത്ത് അവസരങ്ങളൊന്നും ഇല്ലാതെയായി. പിന്നീട് മകന്റെ ജനനത്തെ പറ്റിയും മകൻ ജനിച്ച അന്ന് തന്നെ വലിയൊരു അവസരം വന്നതിനെ പറ്റിയുമൊക്കെ അനീഷ് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾ പോയതറിയാതെ സിനി ടൈംസ് നിർമ്മിച്ച് ജ്ഞാനശീലൻ സർ സംവിധാനം ചെയ്ത് സൂര്യ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്ത എക്കാലത്തെ മികച്ചതും മലയാളത്തിൽ 1000 എപ്പിസോഡ് പിന്നിടുകയും ചെയ്ത ആദ്യ സീരിയലായിരുന്നു മിന്നുകെട്ട്. അന്നൊരിക്കൽ ഓപ്പോൾ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ എനിക്ക് പൊള്ളലേറ്റു. ഗുരുതരാവസ്ഥയിൽ 28 ദിവസം ആശുപത്രി കിടക്കയിൽ. പിന്നീട് അവസരങ്ങളൊന്നുമില്ലാതെ കുറച്ചുനാൾ. ആ ഇടയ്ക്കാണ് വൈകുന്നേരങ്ങളിൽ മലയാളികളുടെ സ്വീകരണ മുറികളിൽ നിന്ന് പുറത്തേക്ക് കേൾക്കുന്ന ആശകുശലെ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ എന്ന ഗാനം സകല മലയാളികളുടെയും നാവിൽ തത്തിക്കളിക്കാൻ തുടങ്ങിയത്. പിന്നീട് ആ അവതരണ ഗാനവും മിന്നുകെട്ടെന്ന സീരിയലും മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. ഒരു തിരിച്ചുവരവിനായി കാത്തിരുന്ന എനിക്കന്ന് ഒരു ആശ്വാസമായത് ആനന്ദേട്ടന്റെ വാക്കുകളായിരുന്നു. മിന്നുകെട്ടിലെ വിശ്വം എന്ന നായക കഥാപാത്രത്തിന് ജീവൻ നൽകിയ ആനന്ദേട്ടൻ ഇടയ്ക്കിടെ എന്നെ വിളിച്ചു പറയുമായിരുന്നു, എടാ നിനക്ക് പറ്റിയ ഒരു കഥാപാത്രം വരുന്നുണ്ടെന്ന്. ഈ നാളുകൾ കൊണ്ട് മലയാളികളുടെ മനസ്സ് മുഴുവൻ കീഴടക്കി മിന്നുകെട്ട് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ആ വിളി വരുമ്പോൾ ഞാൻ ജീവിതത്തിൽ ഏറ്റവും ടെൻഷൻ അനുഭവിച്ച നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോസ്മോ ഹോസ്പിറ്റലിൽ സുമി അകത്ത് പ്രസവ വേദനയിൽ, പ്രാർത്ഥനകളോടെ ലേബർ റൂമിന് പുറത്ത് ഞാനും. ഡാ തൃശ്ശൂരിലേക്ക് കയറിക്കോ, നാളെ നിന്നെ ഇവിടെ വേണം. ആനന്ദേട്ടൻ ഫോൺ കട്ട് ചെയ്തു. അകത്തുനിന്ന് നേഴ്സ് വന്ന് ചോദിച്ചു, ജയലക്ഷ്മിയുടെ കൂടെ ഉള്ളവർ? ഞാൻ ഓടിച്ചെന്നു. ആൺകുഞ്ഞ. മെയ് 4 പൂരുരുട്ടാതി. സന്തോഷത്തിന്റെ ഇരട്ടി മധുരത്തിൽ കണ്ണുനീരിന് തേനിന്റെ രുചിയായിരുന്നു. വൈകുന്നേരമായപ്പോൾ മോനെ ഒന്ന് കയ്യിലെടുത്ത് കൊതി തീരാതെ നോക്കി നിന്നു കുറേ നേരം. പിന്നെ മനസ്സില്ലാ മനസ്സോടെ എന്നാൽ ഏറെ പ്രതീക്ഷകളോടെ തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു. മെയ് 5-ന് കാലത്ത് തൃശ്ശൂരെത്തി. എല്ലാ അർത്ഥത്തിലും പുതിയ ഒരിടം. പതിയെ പതിയെ ഞാനും ആ കുടുംബത്തിലെ ഒരു പ്രധാന അംഗമായി മാറി. എന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്ന് വിമലാർ മേനോൻ. 1133 എപ്പിസോഡുകളിലായി ആ പരമ്പര അവസാനിച്ചു. സിനി ടൈംസ് തമിഴിൽ നിർമ്മിച്ച മേഖല എന്ന പുതിയ പരമ്പരയിലെ അൻപെന്ന പ്രധാന കഥാപാത്രമായി ഞാൻ മാറുന്നു. കാലം പിന്നെയും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പുതിയ പുതിയ വേഷങ്ങൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ, വിശേഷങ്ങൾ. ഇപ്പോൾ ദേ ഉണ്ണി എന്നേക്കാൾ വളർന്നു മിടുക്കനായി. ഇന്നവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്തതാ. മക്കൾ വളരുന്നതിനൊപ്പം മാതാപിതാക്കളുടെ ഉള്ളിലെ പ്രതീക്ഷകളും വളർന്നുകൊണ്ടേയിരിക്കും. കാലം വല്ലാത്ത കാലമാണ്. ജീവിതയാത്രയിലെ പ്രതിസന്ധികളെ നേർവഴിയിൽ തരണം ചെയ്യാൻ മറ്റു മക്കളെ പോലെ എന്റെ മകനും കഴിയട്ടെ എന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടെ എന്നും പറഞ്ഞാണ് aneesh ravi എഴുത്ത് അവസാനിപ്പിക്കുന്നത്. അതേസമയം മാസങ്ങൾക്ക് മുൻപ് പാർക്കിൻസൺസും മറവി രോഗവും ബാധിച്ച് ദുരിതാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന നടി കനകലത അരങ്ങൊഴിയുമ്പോൾ അസുഖത്തിന്റെ നാളുകളിൽ കനകലതയെ സന്ദർശിച്ച ശേഷം നടൻ aneesh ravi പങ്കുവച്ച കുറിപ്പും വീണ്ടും ചർച്ചയായിരുന്നു. കനകലതയുടെ സഹോദരിയും മകനും താമസിക്കുന്ന വീട്ടിലാണ് കഴിഞ്ഞ വർഷം ഒരു ഷൂട്ടിന്റെ ഇടവേളയിൽ നടിയെ കാണാൻ aneesh ravi എത്തിയത്. തന്നെ കണ്ടതും വിറയ്ക്കുന്ന ചുണ്ടുകളോടും നനയുന്ന മിഴികളോടുമായി ചിതറിയ ശബ്ദത്തിൽ തന്റെ പേര് പറയാൻ കനകലത ശ്രമിക്കുന്നുണ്ടായിരുന്നുവെന്ന് അനീഷ് പറഞ്ഞിരുന്നു. കനകലതയുടെ സഹോദരിയും സഹോദരന്റെ മകനും കുടുംബവും നടിയെ പൊന്നുപോലെയാണ് നോക്കിയിരുന്നതെന്നും അനീഷ് പറഞ്ഞിരുന്നു. കലയും കാലവും എന്ന പുതിയ പ്രോഗ്രാമിന്റെ ഭാഗമായി ഒരിക്കൽ കൂടി രഞ്ജിത്തേട്ടനൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. വില്ലടിച്ചാൻ പാട്ടെന്നും വില്ലുകൊട്ടി പാട്ടെന്നും ഒക്കെ പറയപ്പെടുന്ന കലാരൂപത്തിനെ കുറിച്ചും ആ കലാരൂപത്തോടൊപ്പം സഞ്ചരിക്കുന്ന ശുദ്ധകലാകാരന്മാരോടൊപ്പവുമായി കുറെ നിമിഷങ്ങൾ, കലയുടെ അറിയാത്ത വഴികളിലൂടെ കുറേയേറെ നിമിഷങ്ങൾ. രണ്ടാം പകുതി ഷൂട്ട് കഴിഞ്ഞ് നേരെ പോയത് മങ്കാട്ടുകടവിന് സമീപത്തുള്ള കനകം എന്ന വീട്ടിലേക്കാണ്. കനകലത ചേച്ചിയെ കാണാൻ ഉള്ളിലുള്ളത് പറഞ്ഞാലല്ലേ അറിയൂ എന്ന് ചിലർ ചിലപ്പോഴൊക്കെ പറയാറുണ്ടെന്നാൽ എത്ര പറഞ്ഞാലും മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത ചില ബന്ധങ്ങൾ കൂടിയുണ്ട്. പരസ്പരം കാണുമ്പോൾ ഒന്നും പറയാതെ തന്നെ കണ്ണുകളിൽ നിറയുന്ന നനവിന്റെ സ്നേഹജലം അലിഞ്ഞിറങ്ങുന്നത് ഇന്നലെ ഞാൻ കണ്ടു. ജീവിതത്തിന്റെ പകുതി മുക്കാലും കുടുംബത്തിനായി മാറ്റിവെച്ച് ചെയ്തു തീർക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തു. പിന്നെ ഒന്നും അറിയാത്ത ബാല്യത്തിലേക്കൊരു തിരിഞ്ഞുപോക്ക്. എങ്കിലും എന്നെ കണ്ടതും വിറയ്ക്കുന്ന ചുണ്ടുകളോടും നനയുന്ന മിഴികളോടുമായി ചിതറിയ ശബ്ദത്തിൽ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അനീഷ്. എന്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ചേച്ചിയെ ഞാനും അപ്പുണ്ണിയും ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തു കൊണ്ടുവന്നിരുത്തി. കുറെ നേരം ഞങ്ങൾ നോക്കിയിരുന്നു. നിശബ്ദമായ കുറെ നിമിഷങ്ങൾ. രാവിലെ എല്ലാവരോടും വാതോരാതെ ചിരിച്ചും തമാശകൾ പറഞ്ഞുമൊക്കെ ഇരുന്ന എന്റെ നാവുകൾ ഈ ദിവസത്തിന്റെ രണ്ടാം പകുതിയിൽ വറ്റി വരണ്ടതുപോലെ തോന്നി. കണ്ണുകൾ തുളുമ്പുന്നത് കൊണ്ടാവാം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചേച്ചിയുടെ മുഖം വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. ഒന്നും പറയാതെ മിണ്ടാതിരിക്കുമ്പോഴും എന്റെ ഓർമ്മകൾ വർഷങ്ങൾക്ക് പിന്നിലേക്ക് ഓടി നടക്കുകയായിരുന്നു. ഞാൻ ആദ്യമായി ഒരു മെഗാ ഷോയ്ക്ക് അവതാരകന്റെ വേഷം കെട്ടുന്നത്, സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നതും സ്കിറ്റ് കളിക്കുന്നതുമൊക്കെ കൈരളി കലാമന്ദിർ ടീമിനൊപ്പമാണ്. അതിന്റെ അമരക്കാരാണ് ഗുരുതുല്യരായ കാര്യവട്ടം ശശികുമാറും കനകലത ചേച്ചിയും. അന്ന് പാപ്പനംകോടുള്ള അവരുടെ മനോഹരമായ വീട്ടിലായിരുന്നു ഞങ്ങളെല്ലാം. സായിച്ചേട്ടനും കൽപ്പന ചേച്ചിയും തുടങ്ങി പത്തിരുപതോളം പേർ എത്ര എത്ര യാത്രകൾ, വേദികൾ. ഓർമ്മകൾ തിരികെ എത്തുമ്പോൾ വന്ന നേരം മുതൽ ചേച്ചി ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിച്ചു, എങ്ങനെയാ വന്നേ? ഞാൻ വീണ്ടും പറഞ്ഞു, കാറിൽ. ഇടയ്ക്കിടയ്ക്ക് പരിശ്രമിച്ചുയർത്തിയ കൈകൊണ്ട് എന്റെ കവിളിൽ തൊട്ട് ഉമ്മ വയ്ക്കും. എന്റെ അമ്മയായും ചേച്ചിയായും ഒക്കെ സ്ക്രീനിൽ വന്നു മാഞ്ഞു പോയെങ്കിലും മനസ്സിൽ മായാതെ നിൽക്കുന്ന അതിലും വലിയൊരു ആത്മബന്ധം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അതാണ് ഇന്നലെ എന്നെ അവിടെ എത്തിച്ചത്. എത്രയോ ഇടങ്ങളിൽ എനിക്ക് അവസരം നേടിത്തന്ന ആളാണ് വിജയകുമാരി ചേച്ചിയും അപ്പുണ്ണിയും. ചേച്ചിയെ പൊന്നുപോലെ നോക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഓറഞ്ച് വാങ്ങാനായി ഞാൻ കൊടുത്ത പൈസ വാങ്ങാൻ കൂട്ടാക്കാതെ തിരികെ തരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മുടി മുറിച്ച നരകൾ വീണു തുടങ്ങിയ തലയിൽ ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്തുമാത്രം പൈസ തന്ന കൈയാണിത്.
വീണ്ടും വരും എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ എന്റെ ശബ്ദവും ചേച്ചിയുടേതെന്ന പോലെ ചിതറുന്നുണ്ടായിരുന്നു. അതേസമയം ഷെഫീഖിന്റെ സന്തോഷം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് നടൻ ബാലയും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള വിവാദത്തിൽ പ്രതികരണവുമായും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. സിനിമയിൽ അഭിനയിച്ചതിന് തനിക്കും മറ്റു പലർക്കും ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ഉണ്ണി മുകുന്ദൻ പ്രതിഫലം നൽകിയില്ലെന്നായിരുന്നു ബാലയുടെ ആരോപണം. പിന്നാലെ ബാലയുടെ പ്രസ്താവന തള്ളിക്കൊണ്ട് ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഈ അവസരത്തിൽ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ നടൻ അനീഷ് രവി കുറിച്ച വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പഴയതൊന്നും മറക്കാത്ത മനുഷ്യത്വമുള്ള നന്മയുള്ള ഒരു കലാകാരനോടൊപ്പം കുറെ ദിവസങ്ങൾ ഒരുമിച്ച് ചിലവിടാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ് താനെന്ന് അനീഷ് രവി കുറിച്ചിരുന്നു. പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് എനിക്ക് ഒരു അവസരം തരികയും സിനിമ അഭിനയിച്ചു മടങ്ങുമ്പോൾ പ്രതിഫലം മോഹിക്കാത്ത അഭിനയിക്കാൻ വന്ന എന്റെ അക്കൗണ്ടിലേക്ക് സന്തോഷപൂർവ്വം അയച്ചു തന്ന തുകയും നന്ദിയോടെ ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോകുന്നു. തനിക്കെതിരെ സംസാരിച്ചവരെ കുറിച്ച് ചോദിച്ചപ്പോൾ ചിരി മായാതെ അപ്പോഴും ഉണ്ണി മുകുന്ദൻ എന്ന സുഹൃത്ത് പറഞ്ഞത് അതും ഒരു എക്സ്പീരിയൻസ് ആണെന്നാണ് അനീഷ് രവി പറഞ്ഞിരുന്നു. പഴയതൊന്നും മറക്കാത്ത മനുഷ്യത്വമുള്ള നന്മയുള്ള ഒരു കലാകാരനോടൊപ്പം കുറെ ദിവസങ്ങൾ ഒരുമിച്ച് ചിലവിടാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ് ഞാനിന്ന്. സിനിമയുടെ ലൊക്കേഷനിലാണെങ്കിലും അത് കഴിഞ്ഞുള്ള പ്രൊമോഷന്റെ സമയത്തുമൊക്കെ ഒപ്പമുള്ളവരെ ചേർത്ത് നിർത്താനുള്ള ആ മനസ്സ് അനുകരണീയം തന്നെയാണ്. പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് എനിക്കൊരു അവസരം തരികയും സിനിമ അഭിനയിച്ചു മടങ്ങുമ്പോൾ പ്രതിഫലം മോഹിക്കാത്ത അഭിനയിക്കാൻ വന്ന എന്റെ അക്കൗണ്ടിലേക്ക് സന്തോഷപൂർവ്വം അയച്ചു തന്ന തുകയും നന്ദിയോടെ ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോകുന്നു. മടക്കയാത്രയിൽ ഞാനും ഹരീഷേട്ടനും പൊള്ളാച്ചി രാജു ചേട്ടനും ഒരേ കാറിലായിരുന്നു. ഞങ്ങൾ മൂന്നു പേർക്കും ഏതാണ്ട് ഒരേ സമയത്താണ് ക്യാഷ് വന്നതിന്റെ മെസ്സേജും വന്നത്. പിന്നെ എന്താണ് ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒന്നുകൂടി തനിക്കെതിരെ സംസാരിച്ചവരെ കുറിച്ച് ചോദിച്ചപ്പോൾ ചിരി മായാതെ അപ്പോഴും ഉണ്ണി മുകുന്ദൻ എന്ന സുഹൃത്ത് പറഞ്ഞത് അതും ഒരു എക്സ്പീരിയൻസ് ആണെന്നാണ്. ചുരുങ്ങിയ നാൾ കൊണ്ട് താൻ സ്വപ്നം കണ്ട ലോകത്ത് തന്റേതായ ഒരു സ്ഥാനം നേടാൻ ഒരുവന് കഴിഞ്ഞുവെങ്കിൽ അത് അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലം തന്നെയാണ്. അത് അത്ര പെട്ടെന്ന് ഒരാൾക്കും മറച്ചു പിടിക്കാനാകില്ല. കാരണം നമ്മൾ ചെയ്യുന്ന നന്മ നമ്മെ തേടി വരുമെന്നാണ് അനീഷ് പറഞ്ഞത്.